ഒക്കെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ പിന്നിലായിരിക്കണം എല്ലാവരും നിൽക്കേണ്ടത്, തള്ളരുത്.
അവിടെ ഭയ അവിടെ ഒരു ഉസ്താദുമാർ വേദിയിൽ ഇതാ ജിഫ്രി തങ്ങളുണ്ട്, എം ടി ഉസ്താദുണ്ട്, ബഹുമാനനായ ഇബ്രാഹിം ഹാജിക്കയുണ്ട്, അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ ഇബ്രാഹിം ഹാജിക്ക ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദിയിലുണ്ട്.
ബഹുമാന്യനായ നമ്മുടെ ഉസ്താദുമാർ കടന്നു വരികയാണ്.
ആ ഒരു ഒരു ആ ഒരു തരത്തിലാണ് ഇവിടെ ഇവിടെ
ബാരിക്കേഡ് ഭേദിച്ച് ഒരു പ്രവർത്തകനും മുന്നോട്ട് കടന്നു പോകരുത്.
ആ ഒരു തരത്തിലാണ് ഇവിടുത്തെ ആ സമ്മേളന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിഖായ വളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ബാരിക്കേഡ് ഭേദിച്ച് ആരും കടന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഉലമയും നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരും അണിനിരന്നുകൊണ്ട് പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നിർവഹിക്കുകയാണ്.
വാ വാ വാ, നമ്മളെ ഇവിടെയുള്ള ആളുകൾ ഒന്ന് ഒന്ന് ബാക്കോട്ട് ഒന്ന് ബാക്കോട്ട് നിൽക്കി, ഒന്ന് ബാക്കോട്ട് നിൽക്കി. ഇത് കിട്ടണ്ടേ നമുക്ക്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമ്പതാം സമ്മേളനം, നൂറാം വാർഷികം അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പഠന ക്യാമ്പിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്.
അവിടെ മറന്ന് മറന്ന് മറന്ന്. അതെ, ഒരു മിനിറ്റ് മാഷെ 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 ഒരു മിനിറ്റ് കേട്ടോ. എന്താ ചെയ്യാവേ? ഒന്ന് ഇവിടെയുള്ള ആളുകളെ, ഹലോ, ഏയ് ഏയ്
പുതിയ ഒരു ചരിത്രം.
ഒന്നും ആർക്കും കിട്ടൂല.
എസ് I വളണ്ടിയർമാരുടെ നിർദ്ദേശം അനുസരിക്കുക. ബാരിക്കേഡ് ഭേദിച്ച് ആരും മുന്നോട്ട് പോകരുത്.
വാ വാ,
പ്രിയപ്പെട്ട നമ്മുടെ ഉലമാക്കളെ, ഉമറാക്കളെ മുന്നിൽ നിർത്തുക.
അവിടെ പോയി ഒന്ന് ഒന്ന് മീഡിയ വഴി കുടിക്കും, മീഡിയ വഴി കുടിക്കും. ഒന്ന് മാഷെ മാഷെ, നമ്മളെല്ലാരും ഒന്ന് വൈഡായിട്ട് നിന്നാൽ ഫോട്ടോ ഒരാൾക്ക് പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഒന്ന് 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 വൈഡായിട്ട്, ഒന്ന് വൈഡായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത്, ഒന്ന് അറേഞ്ച് ചെയ്ത്. ആയിട്ടില്ല ആയിട്ടില്ല.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഒരാൾക്കൊരു സാധനം കിട്ടൂല. ഇപ്പോ ഇതാ പന്തൽ നാട്ടൽ കർമ്മം ഇവിടെ
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
കഴിഞ്ഞിരിക്കുന്നു. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ ചെല്ലേ, അവിടെ ചെല്ലേ, അവിടെ ചെല്ലേ, ഒന്ന് കയറ്റി വിട്. ഒന്ന്
ഇൻഷാ അല്ലാഹ് ഹ്രസ്വമായ യോഗ നടപടികൾ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും പന്തലിന്റെ അകത്ത് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേറി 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 കേറിക്കോ കേറിക്കോ.
എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് സദസ്സിലേക്ക് വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും സദസ്സിൽ വന്നിരിക്കുക. ഈ മനോഹരമായ
ഇപ്പോഴിതാ ഈ പന്തൽ നാട്ടൽ കർമ്മം,
വേദിയാണ് നൂറാം വാർഷികത്തിന്റെ ഐതിഹാസിക സമ്മേളനത്തിന്റെ പഠന ക്യാമ്പിന്റെ വേദിയാകാൻ പോകുന്നത്.
പന്തലിന്റെ കാൽ നാട്ടൽ കർമ്മം ഇതാ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനായ ജിഫ്രി തങ്ങളുടെയും എം ടി ഉസ്താദിന്റെയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ വളരെ
പുതിയൊരു ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ്. വീണ്ടും ഒരു നൂറ് വർഷത്തേക്ക് സഞ്ചരിക്കാനുള്ള പുതിയ പുതിയ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മഹത്തായ നൂറാം വാർഷിക ഐതിഹാസിക സമ്മേളനത്തിന്റെ പഠന ക്യാമ്പിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം അതിമനോഹരമായി ഭംഗിയായി ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു.
ഇബ്രാഹിം ഹാജിക്ക ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പന്തൽ നാട്ടൽ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ, സമുന്നത നേതാക്കളുടെ നേതൃത്വത്തിൽ പന്തൽ നാട്ടൽ കർമ്മം ഇവിടെ നാട്ടപ്പെട്ടിരിക്കുകയാണ്. പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഇവിടെ നാട്ടപ്പെട്ടിരിക്കുകയാണ്. ആ തരത്തിലാണ് ആ ചടങ്ങ് ഇവിടെ പൂർത്തിയായിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം തിരക്കനുഭവപ്പെട്ട ഒരു കാഴ്ച കൂടി ഇവിടെ ഉണ്ടായി. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഒരു വലിയ ജനബാഹുല്യം ഇവിടെ എത്തുകയും അത് ഉൾക്കൊള്ളാൻ ഈ ഒരു വേദിക്ക് കഴിയാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു ചെറിയൊരു ദിക്കും തിരക്കും ഒക്കെ ഇവിടെ.